ആറാട്ടുപുഴ പൂരം, അത് നടക്കുന്ന ക്ഷേത്രം, അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. തൃശ്ശൂർ ജില്ലയിലെ ആറാട്ടുപുഴ ശ്രീ ശാസ്താ ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ ക്ഷേത്രോത്സവമായ ആറാട്ടുപുഴ പൂരം നടക്കുന്ന ക്ഷേത്രം. Ayyappan ആണ് പ്രധാന പ്രതിഷ്ഠ. എല്ലാ ദേവതകളുടെയും ദൈവിക സാന്നിധ്യം ഇവിടുത്തെ പ്രതിഷ്ഠയിലുണ്ടെന്നാണ് വിശ്വാസം. ഇടതുകാലും വലതുകാലും മടക്കി ചമ്രം പടഞ്ഞിരുന്ന് ഇടത് കൈ വലത്തേ തുടയിൽ വിശ്രമിക്കുന്ന രീതിയിൽ ശാന്തനായിരിക്കുന്ന shasthavu. വലതുകാൽമുട്ടിൽ ഊന്നിയ വലത് കൈയിൽ അമൃതകലശമേന്തിയ ശാസ്താവിൻ്റെ ദർശനഭാവം. ഭഗവാൻ ഏറ്റവും ഇഷ്ടം അടവഴിപാടാണ്. ദുരിത നിവാരണിയും കാര്യസിദ്ധിയുമാണ് ഫലം. മീനമാസത്തിലെ പൂരാഘോഷം, മിഥുനത്തിലെ പ്രതിഷ്ഠാദിനം, കർക്കിടകത്തിലെ മഹാഗണപതി ഹോമം തുടങ്ങി ആണ്ടുവിശേഷങ്ങൾ ഒട്ടേറെ ഉണ്ടെങ്കിലും ആറാട്ടുപുഴ പൂരം തന്നെ മുഖ്യം. മീനമാസത്തിലെ മകയിരം നക്ഷത്ര ദിനത്തിലാണ് ആറാട്ടുപുഴ പൂരത്തിന് കൊടിയേറ്റ്. ശ്രീരാമദേവന്റെ ഗുരുവായ വസിഷ്ഠമുനിയുടെ ദിവ്യശക്തിയുടെ ഒരു രൂപമാണ് ഈ പുരാതന ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് വിശ്വസിക്കപ്പെടുന്നു. പരബ്രഹ്മ സ്വരൂപികളായ 33 ദേവതകൾക്ക് പുറമെ യക്ഷി കിന്നര ഗന്ധർവന്മാരും പൂരങ്ങളുടെ മാതാവായ ആറാട്ടുപുഴ പൂരത്തിന് എത്തുന്നു എന്നാണ് വിശ്വാസം. ഹിന്ദു പുരാണമനുസരിച്ച് പണ്ട് 108 ദേവീദേവന്മാർ പൂരത്തിൽ പങ്കെടുത്തിരുന്നു. പെരുവനം ഗ്രാമത്തിലെ 108 ദേവീദേവന്മാരുടെ സംഗമഭൂമിയായിരുന്നു ആറാട്ടുപുഴ. ഇന്ന് ദേവമേളയിൽ 23 ദേവീദേവന്മാർ പങ്കെടുക്കുന്നു. പൂരത്തലേന്ന്, അതായത് മകം നക്ഷത്ര ദിനത്തിൽ നടത്തപ്പെടുന്ന പൂരമാണ് തറയ്ക്കൽ പൂരം. അന്നേ ദിവസം സന്ധ്യയ്ക്ക് ചടങ്ങുകൾക്ക് ശേഷം 9 ആനകളുടെയും ചെമ്പടമേളത്തിൻ്റെയും അകമ്പടിയോടെ shasthavu പുറത്തേക്കെഴുന്നള്ളുന്നു. അന്നേ ദിവസം ദേശത്തെ മുഴുവൻ ഭക്തജനങ്ങളും നിറപറകളുമായി ശാസ്താവിനെ എതിരേൽക്കുന്നു. 150-ൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന പാണ്ടിമേളം തറയ്ക്കൽ പൂരത്തിന് മിഴിവേകുന്നു. പടിഞ്ഞാറ് നിന്ന് ഊരകത്തമ്മ തിരുവടിയും തെക്ക് നിന്ന് തൊട്ടിപ്പാൾ ഭഗവതിയും എഴുന്നള്ളുകയായി. പാണ്ടിമേളത്തിന് ശേഷം മാനത്ത് കരിമരുന്ന് പ്രയോഗമുണ്ടാകും. തുടർന്ന് 3 ദേവീദേവന്മാരും സംഗമിക്കും. 23 ക്ഷേത്രങ്ങളിലെ ദേവതകളുടെ ഒരു കൂട്ടായ്മയാണ് ഈ പൂരം. അവർ അവരുടെ സാന്നിധ്യം പ്രകടമാക്കുവാൻ വേണ്ടി ആനകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ഒരു വലിയ ഘോഷയാത്ര നടത്തുന്നു. ഈ ഘോഷയാത്രയ്ക്ക് ശേഷം ദേവതകൾ മന്ദാരക്കടവിൽ വെച്ച് വിശുദ്ധ ജലത്തിൽ ആറാട്ട് നടത്തുന്നു. ഈ ചടങ്ങിൽ ദേവതകളുടെ വിഗ്രഹങ്ങൾ ശുദ്ധീകരിക്കപ്പെടുകയും അതിനുശേഷം അസ്തമയത്തിന് മുൻപായി 23 ക്ഷേത്രങ്ങളിലെയും പൂരങ്ങൾ ആറാട്ടുപുഴ ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശത്തുള്ള വിശാലമായ പാടത്ത് അണിനിരക്കുന്നു. 23 ദേവീദേവന്മാരുടെയും 33 ദേവഗണങ്ങളുടെയും സാന്നിധ്യം കൊണ്ട് പവിത്രമായ ആറാട്ടുപുഴ പൂരം വൈകുണ്ഠ ദർശനത്തിന് സമാനമാണ്.